അത് ഇസ്രയേലിനെ ശത്രുവായി ഒരു അറബ് രാജ്യവും കാണുന്നില്ല എന്നതാണ് സത്യം.
അതെ.
ഇറാൻ നോൺ അറബ് രാജ്യമാണ്, ടർക്കി നോൺ അറബാണ്. We need guarantees. ആര് കൊടുക്കും? അറബ് രാജ്യങ്ങൾ കൊടുക്കുമോ? അപ്പോൾ അമേരിക്ക മാത്രമാണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്. നിങ്ങൾ എങ്ങനെ സംഭവിച്ചാലും ഞങ്ങൾ നിങ്ങളെ രക്ഷിച്ചു കൊള്ളാം, പക്ഷെ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ അനുസരിക്കണമെന്ന് ഇസ്രായേലിനോട് അമേരിക്ക പറയുകയാണ്. ഗാസ എന്ന് പറയുന്നത് നരകമെന്ന് പറഞ്ഞാലും പോരാ, ഡാം ഹെൽ. ആ രീതിയിലുള്ള ഗാസ ഇപ്പോഴും ഇസ്രായേലിന് പൂർണ്ണമായി കൈയടക്കാനാവുന്നില്ല എന്ന് പറയുമ്പോൾ ലോകത്ത് ഒരു രാജ്യത്തിനും മറ്റൊരു പ്രദേശത്തെയും കൈയടക്കാനാവില്ല എന്നതിന്റെ ഒന്നാന്തരം തെളിവാണ് ഇത്. Hamas or no Hamas, people have the right to live.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഫലസ്തീനിൽ സമാധാനം പുലരുമോ? ഹമാസിനെ ലക്ഷ്യം വെച്ച് ഫലസ്തീനിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം തുടരുന്നതിനിടെയാണ് ഈ ചോദ്യം ഉയരുന്നത്. കാരണമുണ്ട്, ഖത്തറും ഈജിപ്തും ഈ വിഷയത്തിൽ മധ്യസ്ഥ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ ഹമാസ് സമ്മതം മൂളിയിട്ടുണ്ട് വെടിനിർത്തലിന്. പക്ഷേ ഇസ്രായേൽ ഇപ്പോഴും മൗനം തുടരുകയാണ്, ആക്രമണവും. പരിശോധിക്കാം നമുക്ക് ഈ വിഷയം എങ്ങോട്ടാണ് പോകുന്നത്, എപ്പോൾ പുലരും സമാധാനം എന്ന്. നമ്മുടെ ഒപ്പം ചേരുകയാണ് വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ സമാധാന ചർച്ച ഇപ്പോൾ ഖത്തറും ഈജിപ്തുമാണ് മധ്യസ്ഥ വഹിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഉടൻ അവസാനിക്കും, അല്ലെങ്കിൽ ഇസ്രായേൽ പിൻവാങ്ങും, സമാധാനത്തിലേക്ക് പോകും എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോഴും ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, മധ്യസ്ഥ ചർച്ചയും നടക്കുകയാണ്. ആക്ച്വലി ഈ വിഷയത്തിൽ ഇപ്പോഴത്തെ സ്റ്റേജ് എന്താണ്?
ഇരുപത്തിരണ്ട് മാസം കഴിഞ്ഞിരിക്കുന്നു. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇരുപത്തിരണ്ട് മാസം, ഈ ഇത്രയും കാലത്തിനിടയിൽ ഒരു സമാധാന ശ്രമം നടക്കാതെ ഇരുന്നിട്ടില്ല.
അതെ അതെ
പല ആവർത്തി ഖത്തർ ഒറ്റയ്ക്കും ഈജിപ്തും ഖത്തറും ചേർന്നും അമേരിക്കൻ സഹായത്തോടു കൂടിയും അമേരിക്ക പ്രതിനിധിയായി ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനെ ഉൾപ്പെടെ പല ആവർത്തി വിട്ടു. സൗദി അറേബ്യ ഇനിഷ്യേറ്റീവ് എടുത്തു, അറബ് ലീഗിന്റെ ഇനിഷ്യേറ്റീവ്, ജി സി സിയുടെ ഇനിഷ്യേറ്റീവ് എന്ന് വേണ്ട സാധ്യമാകുന്ന എല്ലാ മാർഗവും. അതിന് പാരലായി അറബി ലോകത്ത് നടക്കുന്ന സമാധാന ശ്രമങ്ങളെ തുരങ്കം വെച്ചുകൊണ്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രോക്സികളെ ഉപയോഗിച്ചുകൊണ്ടും ഇറാൻ നേരിട്ടും ഹമാസിനെ സഹായിക്കാനുള്ള ശ്രമം നടത്തി.
അതെ
അങ്ങനെയാണല്ലോ ഇറാൻ ഇസ്രായേൽ യുദ്ധം ഉണ്ടാകുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് there is a point of no returns എന്നൊരു ചിന്ത ആർക്കും ആധികാരികമായി പൂർണ്ണമായി വിജയിക്കാനാവുന്നില്ല.
അതെ
ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഒരു ലാസ്റ്റ് പുഷ് എന്ന നിലയിൽ മന്ത്രിസഭയുടെ അനുവാദത്തോടുകൂടി ആത്യന്തികമായി ഗാസ ഏറ്റെടുക്കാനുള്ള ഫൈനൽ പുഷ്, അതിനുവേണ്ടി ഇസ്രായേൽ ഗിയറപ്പ് ചെയ്ത് നിൽക്കുന്ന ഈ നിമിഷമാണ് ഏറ്റവും വൈകി വരുന്ന വാർത്തയനുസരിച്ച് ഹമാസ് ഇത് ആദ്യമായിട്ടാണ് ഹമാസ് സമാധാന സമാധാനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്നതും, അല്ല എങ്കിൽ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അൺകണ്ടീഷണലായി ഒരു നിർദ്ദേശം ആയുധം താഴെ വയ്ക്കുക എന്നതാണ്.
അതെ അതെ
ഹമാസിനെ നിരായുധീകരിക്കുക, നിർവീര്യമാക്കുക എന്നർത്ഥമില്ല, നിരായുധീകരിക്കുക, ബന്ദികളെ കൈമാറുക പൂർണ്ണമായും.
ഉം
രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന ഒരു വെടിനിർത്തൽ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ താൽക്കാലിക വെടിനിർത്തൽ കാലഘട്ടത്തിൽ ഒരുപക്ഷെ രണ്ട് ഘട്ടങ്ങളായി അവശേഷിക്കുന്നു എന്ന് കരുതപ്പെടുന്ന ഇരുപത് ബന്ദികൾ, അൻപത് പേരാണ് കണക്കിൽ ഉണ്ടാവേണ്ടത്. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബന്ദികളെയാണ് തട്ടിക്കൊണ്ടുപോയത്.
തട്ടിക്കൊണ്ട്
രണ്ടായിരത്തി ആയിരത്തി ഇരുന്നൂറ്റി അൻപതോളം പേരെ വധിക്കുകയും ഒരു ഒരു ഇരുന്നൂറ്റമ്പത് പേരെ ബന്ദികളായി കൊണ്ടുപോവുകയും ചെയ്തപ്പോൾ അതിൽ നൂറ് ബന്ദികൾ കാപ്റ്റിവിറ്റിയിൽ മരിക്കുന്നു, ഒരു നൂറ് ബന്ദികളോളം മോചിപ്പിക്കപ്പെടുന്നു, രണ്ട് വെടിനിർത്തൽ സമയത്ത് മോചിപ്പിക്കപ്പെടുന്നു.
വധിച്ചു. ഉം
ബാക്കിയുള്ളത് ഉണ്ടാകേണ്ടത് അൻപത് പേരാണ്. അതിൽ ഇപ്പോൾ ഉറപ്പായും ജീവനോടെ ഉണ്ട് എന്ന് പറയാവുന്നത് ഇരുപത് പേരോട് അടുപ്പിച്ചാണ്. രണ്ട് ബാച്ചുകളായി അവരെ വിട്ടുതരാം എന്ന് തന്നെയാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. ഹമാ എന്നൊരക്ഷരം ഇസ്രയേൽ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല.
ഉം
അതിനർത്ഥം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, right wing radical extremist Zionist വിഭാഗങ്ങൾ കൂടി ചേർന്ന സർക്കാരാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാർ.
യെസ്
രണ്ട്, ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഒരു തീവ്ര radical right wing mind set ഉള്ള ഒരു പഴയ മൊസാദിന്റെ ഏജന്റ് കൂടിയാണ്.
അതെ.
ഇങ്ങനെ വരുമ്പോൾ ഒരു ഇച്ഛാശക്തി ഉണ്ടോ? മൂന്ന്, യുദ്ധം അവസാനിപ്പിച്ചാൽ ബെഞ്ചമിൻ നെതന്യാഹു നേരെ പോകുന്നത് നിയമവ്യവസ്ഥിതിക്ക് ഉള്ളിലേക്കാണ്.
അതെ.
അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ ചർച്ചയാകും എന്ന് മാത്രമല്ല, പ്രൊസീഡിങ്സിലേക്ക്, പിന്നെ ലീഗൽ ക്രിമിനൽ പ്രൊസീഡിങ്സിലേക്ക് വലിച്ചിഴക്കപ്പെടും. ഇതൊക്കെ ഒഴിവാക്കാൻ യുദ്ധം തുടരണം. മറുപക്ഷത്ത് ഈ ഒരു കോടിയിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള ഇസ്രായേൽ, അതിൽ എഴുപത് ലക്ഷത്തിൽ താഴെ ജൂതന്മാർ മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ എഴുപത് ലക്ഷത്തോളം ജൂതന്മാർ ഇസ്രായേൽ പുറത്ത് അമേരിക്കയിലും മറ്റുമായിട്ടുണ്ട്. ഈ ജൂതന്മാരിൽ അഞ്ച് ലക്ഷം പേരാണ് കഴിഞ്ഞ ദിവസം തെരുവിലിറങ്ങിയത്. ഇസ്രായേലിലെ പ്രധാന നഗരങ്ങളിൽ ഹൈഫയിൽ, ടെല്ലവീവിൽ, ജെറുസലമിൽ വൻപൻ പടുകൂറ്റൻ പ്രകടനങ്ങൾ, യുദ്ധ വിരുദ്ധ പ്രകടനങ്ങൾ നടന്നു. ഇത് കണ്ടില്ല എന്ന് നടിക്കാൻ ഗവൺമെന്റ് ഓഫ് ഇസ്രായേലിനെ ആവില്ല. പൊതുജന ഡെമോക്രാറ്റിക് രാജ്യമാണ്.
ശരിയാണ്.
ഏകാധിപത്യ പ്രവണത കാട്ടുമ്പോഴും വലിയ രീതിയിൽ അക്രമം നടത്തുമ്പോഴും മനുഷ്യാവകാശ ലംഘനം നടത്തുമ്പോഴും ജനാധിപത്യ പ്രതിബദ്ധതയുള്ള രാജ്യം തന്നെയാണ് ഇസ്രായേൽ.
ഉം
അപ്പൊ അതുകൊണ്ട് ഇത് കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനൊരു നിർദ്ദേശം വന്നപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഇസ്രായേലിനെ പ്രതികരിക്കേണ്ടി വരും. വേണമെങ്കിൽ ആ നിർദ്ദേശത്തെ തള്ളിക്കളയാം. അങ്ങനെയെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരുപാട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും, ബന്ദികളുടെ ഫാമിലീസിനോട് കണക്ക് പറയേണ്ടി വരും.
പറയേണ്ടി വരും.
ഇപ്പോൾ അവരുടെ മോചനം സാധ്യമാകും എന്ന ഘട്ടം വരുമ്പോൾ അതിനെ തടയിട്ടു എന്ന പേരുദോഷം ബെഞ്ചമിൻ നെതന്യാഹു പേറേണ്ടി വരും. അതുകൊണ്ട് സങ്കീർണമാണ് അവസ്ഥാവിശേഷം.
തീർച്ചയായിട്ടും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഫലസ്തീനിൽ തങ്ങളുടെ നിയന്ത്രണമുള്ള ഒരു ഭരണ സംവിധാനം വേണം എന്ന് ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം സാധ്യമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
ലോകത്ത്, ആധുനിക ലോകത്ത് ഒരു രാജ്യത്തിനും മറ്റൊരു ജനതയെ ദീർഘകാലം അടക്കി ഭരിക്കാനാവില്ല. റഷ്യ ഉക്രൈനെ അടക്കി ഭരിക്കാനാവില്ല. ഏതാനും പ്രദേശങ്ങൾ പിടിച്ചെടുക്കാം, അതിൽ കൂടുതൽ നിയന്ത്രണം പറ്റില്ല. കാരണം ആ രീതിയിലാണ് ഇപ്പൊ ഹമാസ് എന്നത് ചെറിയൊരു മിലിഷ്യ മാത്രമാണ്. കേവലം ഇരുപത്തയ്യായിരം പേര് മാത്രമുള്ള ഒരു മിലിഷ്യയാണ്. അവരുടെ നേതാക്കളെല്ലാം തന്നെ വധിച്ചു. പൂർണ്ണമായ ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഹിസ്ബുള്ളയുമായി ഇപ്പൊ വെടിനിർത്തലായതുകൊണ്ടാണ് അവരുടെ നേതാവ് ഹസൻ നസറുള്ളയെ തട്ടിക്കളഞ്ഞു. എങ്കിലും അവരെ പൂർണ്ണമായി ഒഴിവാക്കാനായിട്ടില്ല. അപ്പൊ ഈ തീവ്രവാദം എന്നതും ഭീകരത എന്നതും മനസ്സിൽ ഉദ്ഭവിക്കുന്ന ഒരു ആശയമാണ്. അതിന്റെ മൂർത്തിമദ്ഭാവമാണ് ആയുധങ്ങളും സായുധ പോരാട്ടവും എല്ലാം തന്നെ. അതുകൊണ്ട് ഇത് പൂർണ്ണമായി അവസാനിപ്പിക്കാനാവില്ല എന്ന് ഇസ്രയേൽ മനസ്സിലാക്കുന്നു, ലോകം മനസ്സിലാക്കുന്നു. ചെറിയൊരു മിലിഷ്യയെ പോലും അതിശക്തമായ രാജ്യത്തിന്റെ സൈന്യത്തിന് തകർക്കാനായില്ല. ഒന്ന് എന്തിന് അമേരിക്കയുടെ വിഖ്യാതമായ സൈന്യം ഈ ഈ പിന്നെ വിയറ്റ്നാമിലെ ഗറില്ലകൾ, വിയറ്റ് കോങ് ഗറില്ലകൾക്ക് നേരെ ആക്രമണം നടത്തി പിടിച്ചു നിൽക്കാനാവാതെ വിയറ്റ്നാം യുദ്ധത്തിൽ നിന്നും അമേരിക്ക പിൻവാങ്ങേണ്ടി വന്ന ഒരു ചരിത്രവുമുണ്ട് അമേരിക്കയുടെ ആയ കാലത്ത്.
ശരിയാണ്.
അപ്പോൾ പിന്നെ ഒരു ആറ്റമൈസ്ഡ് വേൾഡ് ഓർഡറിൽ ഈ അണുവായുധങ്ങൾ ഉപയോഗിച്ചുള്ള യുദ്ധം സർവനാശപരമാണ്. അതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു പരമ്പരാഗതമായ കോമ്പിംഗ് ഓപ്പറേഷനിലൂടെ ഒരു മിലിഷ്യയെയും പൂർണ്ണമായി അവസാനിപ്പിക്കാനാവില്ല.
അതെ,
ഭീകരത ഭീകരതയ്ക്കെതിരെ പോരാടാമെന്നല്ലാതെ അവസാനിപ്പിക്കാനാവില്ല. അതുകൊണ്ടാണ് give and take, give respect and take respect, and exist and coexist, അല്ലെ?
co exist
Israel needs to exist with certain guarantees of safety, security. അതേസമയം പലസ്തീൻ രണ്ട് വിഭാഗങ്ങളാണ്, മൂന്ന് വിഭാഗങ്ങളാണ്: West Bank, Gaza and Eastern Jerusalem.
Gaza.
ഇത് മൂന്നും ചേർന്ന പലസ്തീനും നിലനിന്നേ പറ്റൂ.
അതെ
അതൊരു സ്വതന്ത്ര പരമാധികാര രാജ്യം എന്ന രൂപത്തിൽ നിലനിൽക്കാനുള്ള ഘടനാപരമായ സംവിധാനം ഒരുക്കുക എന്നതാണ് ലോകത്തിന് ചെയ്യാവുന്നത്. അല്ലാതെ ഈ ഗാസ പൂർണ്ണമായി ഇസ്രായേൽ ഏറ്റെടുത്ത് അത് ഒതുങ്ങില്ല, കയ്യിൽ നിൽക്കില്ല. കേവലം മുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ സ്ഥലമാണ്.
അതെ അതെ
പക്ഷെ അത് അത് നിലനിർത്തുന്നതിന് വലിയൊരു വില കൊടുക്കേണ്ടി വരും.
വില കൊടുക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്വതന്ത്ര പരമാധികാര ഫലസ്തീന് വേണ്ടി മറ്റു പല രാജ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് സമ്മർദ്ദം ചെലുത്തുന്നുണ്ടാകണം. എനിക്ക് തോന്നുന്നു യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ആ ഒരു വഴിക്കാണ് മുന്നോട്ട് പോകുന്നത് എന്നും മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
ഈ ഇപ്പൊ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടാണ് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടാണ് കാര്യങ്ങളെ കാണുന്നത്. അത് ഇസ്രായേലിനെ ശത്രുവായി ഒരു അറബ് രാജ്യവും കാണുന്നില്ല എന്നതാണ് സത്യം.
അതെ
ഇറാൻ നോൺ അറബ് രാജ്യമാണ്, ടർക്കി നോൺ അറബാണ്. അറബ് രാജ്യങ്ങളായ സൗദി അറേബ്യ ആകട്ടെ, ജോർദാൻ ആകട്ടെ, ലെബനൻ ആകട്ടെ, ഈജിപ്ത് ആകട്ടെ, സിറിയ, ഇതൊന്നും തന്നെ ഇസ്രയേലിനെ ആത്യന്തിക ശത്രുവായി കാണുന്നില്ല. അത് പഴയ സമീപനമാണ്.
അതെ
ഇപ്പോൾ അറബി മേഖലയും, അതാണ് അബ്രഹാമിക കരാറിന്റെ ഒരു അന്തസത്ത, അതിന്റെ ക്രെഡിറ്റ് ട്രംപിന് കൊടുത്തെങ്കിലേ പറ്റൂ. മറ്റൊന്നിന്റെയും ക്രെഡിറ്റ് കൊടുത്തില്ല എങ്കിലും ഈ അബ്രഹാമിക കരാർ എന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്നതിന് Abraham, in the name of Abraham, ഇബ്രഹാമിന്റെ രണ്ട് മക്കൾ ഇസ്മായിലും ഇസഹാക്കും, സന്തതി പരമ്പരകൾ യോജിക്കുന്നതിൽ എന്താണ് തെറ്റ്?
അതെ ആ ഇസ്ഹാഖ്
ഇസ്മായിലിന്റെ സന്തതികളായ അറബികളും ഇസഹാക്കിന്റെ മകൻ യാക്കോബിന്റെ സന്തതികളായ ഇസ്രായേലും യോജിക്കുന്നു. യോജിക്കാവുന്ന മേഖലകൾ യോജിക്കുന്നു. ഇറാൻ ഈ സന്തതി പരമ്പരപ്പെടുന്നതല്ല, ടർക്കി അങ്ങനെയല്ല, ഈജിപ്ത് അതല്ല. അല്ല, ഈജിപ്ത് അതിന്റെ ഭാഗമാണ്, കാരണം അറബി ലോകത്തിന്റെ ഭാഗമാണ്. പക്ഷെ അറബി ലോകം ഇസ്രയേലിനെ അംഗീകരിക്കാൻ തയ്യാറാകുന്ന സ്ഥിതിക്ക് അറബി ലോകത്തിന്റെ പുറത്ത് നിന്നൊരു പ്ലെയർ, ഇറാൻ എന്നൊരു പ്ലെയർ, അറബി ലോകത്തെ ഹമാസിനെ എനർജൈസ് ചെയ്ത് എന്തിന് ഇസ്രയേലിനെതിരെ തിരിക്കണം? അതുകൊണ്ട് ഇസ്രയേൽ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഞങ്ങൾക്ക് സുരക്ഷ വേണം, we need guarantees. ആര് കൊടുക്കും? അറബി രാജ്യങ്ങൾ കൊടുക്കുമോ? അപ്പൊ അമേരിക്ക മാത്രമാണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്. നിങ്ങൾ എങ്ങനെ സംഭവിച്ചാലും ഞങ്ങൾ നിങ്ങളെ രക്ഷിച്ചു കൊള്ളാം, പക്ഷെ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ അനുസരിക്കണമെന്ന് ഇസ്രായേലിനോട് അമേരിക്ക പറയുകയാണ്. പൂർണ്ണമായിട്ട് അനുസരിക്കാൻ ഇസ്രായേൽ തയ്യാറുമല്ല. ഇസ്രായേൽ ഇസ്രായേലിൻ്റെതായ കമ്പൽഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കരാർ ഇതിപ്പം നമ്മൾ ഈ എത്തി എത്തിയില്ല എത്തി എത്തിയില്ല എന്ന് പറയുകയും ഓരോ പ്രാവശ്യവും ഇതാദ്യമായിട്ടല്ല ഈ കരാറിന്റെ വക്ക് വരെ എത്തുന്നത്.
ശരിയാണ് ശരിയാണ്
അനേക പ്രാവശ്യം ഇത് എന്താ പറയുക, ഒരു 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 മരീചികയായിട്ട് ഇങ്ങനെ നീണ്ടുപോവുകയാണ്.
അതെ
ഇപ്പോഴിതാ ആദ്യമായിട്ടാണ്, കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസത്തിനുള്ളിൽ ആദ്യമായിട്ടാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ പറഞ്ഞത് ആരെങ്കിലും കേട്ടോ?
ഇല്ല,
ആരും കേട്ടിട്ടില്ല. അൽ ജസീറ കേട്ടു എന്ന് ക്ലെയിം ചെയ്യുന്നു, ബി ബി സിയും സി എൻ എന്നും ഒക്കെ കേട്ടു എന്ന് ക്ലെയിം ചെയ്യുന്നു. ഇസ്രയേൽ അത് കേട്ടിട്ടില്ല. ഇസ്രയേൽ കേൾക്കുകയും പരസ്യമായ ഒരു പ്രഖ്യാപനം നടത്തുകയും ചെയ്യുമ്പോഴല്ലാതെ ഇങ്ങനെ ഒരു പ്രപ്പോസലിന് ആയുസുണ്ടോ എന്നറിയില്ല.
തീർച്ചയായിട്ടും ഇസ്രായേൽ ആ ഒരു വിഷയത്തിൽ അത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകാതെ എനിക്ക് തോന്നുന്നില്ല അവർ വെടി നിർത്താൻ തയ്യാറാകില്ല.
അത് സ്ട്രാറ്റജിക് സൈലൻസ് ആണ്.
സ്ട്രാറ്റജിക് സൈലൻസ് ആണ്.
അതാണ് ഇപ്പോൾ
അറുപത്തിരണ്ടായിരത്തിൽ പരം ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടത്, കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ.
ഗാസയിൽ അറുപത്തിരണ്ടായിരം.
അതിൽ ഇരുപത്തി മൂന്ന് ലക്ഷം പേർ, അതിൽ അറുപത്തയ്യായിരം പേർ കാലയവനിക്കുള്ളിൽ മറഞ്ഞു. ഒരു ലക്ഷം പേരോളം അംഗഭംഗം വന്ന് ഇപ്പോൾ ജീവശവങ്ങളായി ജീവിക്കുന്നു.
യെസ്,
ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം പേരെങ്കിലും പൂർണ്ണമായി ഡിസ്പ്ലേസ്ഡ് ആണ്. കെട്ടിടങ്ങൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും തകർന്ന് തരിപ്പണമായി.
തകർന്നു നിർമ്മാണമായി.
അപ്പൊ ഗാസ എന്ന് പറയുന്നത് നരകമെന്ന് പറഞ്ഞാലും പോരാ, ഡാം ഹെൽ. ആ രീതിയിലുള്ള ഗാസ ഇപ്പോഴും ഇസ്രയേലിന് പൂർണ്ണമായി കൈയടക്കാനാവുന്നില്ല എന്ന് പറയുമ്പോൾ ലോകത്ത് ഒരു രാജ്യത്തിനും മറ്റൊരു പ്രദേശത്തെയും കൈയടക്കാനാവില്ല എന്നതിന്റെ ഒന്നാന്തരം തെളിവാണ് ഇത്. അതുകൊണ്ട് world is now realising the futility of war. ഇതുപോലെയുള്ള യുദ്ധം ഒരിക്കലും അവസാനിക്കില്ല. റഷ്യ ഉക്രൈൻ യുദ്ധമാണെങ്കിലും ഇസ്രായേൽ ഹമാസ് യുദ്ധമാണെങ്കിലും ഒരിക്കലും, അതൊരു പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണെങ്കിലും തുടരാനാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കലും അവസാനിക്കില്ല.
ശരിയാണ്.
അതൊരു ഇച്ഛാശക്തി രണ്ട് ഭാഗത്തു നിന്നും, ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഭാഗത്തു നിന്ന് കാട്ടിയ ഇച്ഛാശക്തി, അതാണ് യുദ്ധത്തെ തടഞ്ഞു നിർത്തിയത്.
അതെ അതെ, തീർച്ചയായും.
അതുപോലെ ഒരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഇസ്രയേലിന് പലസ്തീൻ എന്ന രാജ്യത്തിന്റെ അസ്തിത്വം അംഗീകരിക്കാൻ തയ്യാറാകുമെങ്കിൽ പലസ്തീൻ ജനത ഹമാസും ഫത്തായും, അതായത് വെസ്റ്റ് ബാങ്കിലെ ഫത്തായും അൽ ഫത്തായും ഹമാസും പിന്നെ ഗാസയിലെ ഹമാസും ഇസ്രയേലിന്റെ അസ്തിത്വം ജൂതരാജ്യത്തെ അംഗീകരിച്ചെങ്കിലേ പറ്റൂ.
വെസ്റ്റ് ബാങ്കിലെ, അതെ
തിരിച്ച് ഒരു സ്വതന്ത്ര പരമാധികാര പാലസ്തീനെ അംഗീകരിക്കാൻ ഇസ്രയേൽ തയ്യാറാവണം. ഇതല്ലാതെ മറ്റു പരിഹാരങ്ങളില്ല. പക്ഷെ ലോകരാജ്യങ്ങൾ എന്ത് പറയുന്നു എന്നത് അതിനേക്കാളും രണ്ട് ജനതകൾക്ക് സഹവസിക്കാൻ കഴിയണം. അവിടെയാണ് ഉത്തരം.
തീർച്ചയായിട്ടും. കാരണം ഇത് അനിവാര്യമാണ്. ഈ പശ്ചിമേഷ്യ ഇത്തരത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു കാരണവശാലും ഭൂഷണമല്ല. ഇത് ഏത് സമയം വേണമെങ്കിലും ഇപ്പോൾ ഈ ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ള ആണെങ്കിലും ഇവരൊക്കെ തന്നെ ഇപ്പോൾ അങ്ങ് ദുർബലമായി എങ്കിൽ തന്നെയും പിന്നീട് ഒരു സമീപഭാവിയിൽ തന്നെ അവർക്ക് വീണ്ടും ജീവവായു കിട്ടുകയും റീഗ്രൂപ്പ് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ആ മേഖലയാകെ ഒരു ഒരു യുദ്ധത്തിൻ്റെ ഭീതിയിലേക്ക് പോകേണ്ടി വരും.
റീഗ്രൂപ്പ് ചെയ്യാൻ സാധിക്കും.
അല്ലെങ്കിൽ അവിടെ അവിടെയായി പല സ്ഥലത്തും ഏതെങ്കിലും തരത്തിലുള്ള സ്ഫോടനങ്ങൾ നടന്നാലും മറ്റ് പല രാജ്യങ്ങളിലേക്കും ഇതിൻ്റെ അസമാധാനത്തിൻ്റെ അലയൊലികൾ പോകും. അത് മറ്റ് ലോകത്തിൻ്റെ മറ്റ് പല രാജ്യങ്ങളെയും ദോഷമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു സമാധാനത്തിലേക്ക് പോകാൻ പ്രത്യേകിച്ച് ഇസ്രായേലിനെ എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഞാൻ പറയുന്നത് നെതന്യാഹുവിനെ ഫോഴ്സ് ചെയ്യേണ്ടി വന്നേക്കും. എനിക്ക് തോന്നുന്നു അതിന് ഇസ്രായേലിൻ്റെ സർക്കാരിന് മാത്രമേ സാധിക്കുകയുള്ളൂ തോന്നുന്നു, ഇസ്രായേലിലെ ജനങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ തോന്നുന്നു. അങ്ങ് സൂചിപ്പിച്ച പോലെ ആ പടുകൂറ്റൻ റാലി എത്രത്തോളം കൺസിസ്റ്റൻ്റായി തുടരും എന്നുള്ളതാണ് ഒരു ഒരു ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് തോന്നുന്നു.
അല്ല, അതൊരു അത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അത് അത് കണ്ടില്ല എന്നടിക്കാനാവില്ല. ഇസ്രയേലിലെ പൊതുജന അഭിപ്രായം, അമേരിക്കയ്ക്കുള്ളിലെ തന്നെ പൊതുജന അഭിപ്രായം, ഇതെല്ലാം രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ്.
യെസ്,
കാരണം fortunately Israel and America are out and out democratic politics.
കാണിക്കുന്നത് ശുദ്ധ അസംബന്ധമായിരിക്കാം, ഏകാധിപത്യ പ്രവണതകളായിരിക്കാം, എക്സ്പാൻഷനിസം ആയിരിക്കാം. പക്ഷേ underlying spirit is people's determinism, popular determinism, that democracy.
ഉം.
അതുകൊണ്ട് ഇറാൻ പോലെയല്ല. ഇറാന്റെ പരമോന്നത നേതൃത്വം കൽപ്പിക്കുന്നു, ജനം അനുസരിക്കുന്നു, സൈന്യം അനുസരിക്കുന്നു. ഇവിടെ കൽപ്പിക്കുകയും അനുസരിക്കുകയുമല്ല, ജനങ്ങളിൽ നിന്നും ഡിറൈവ് ചെയ്യുന്ന പവറാണ് നെതന്യാഹു ഉപയോഗിക്കുന്നത്. പക്ഷെ ഈ മാൻഡേറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു മെയ്വഴക്കം നെതന്യാഹു കാട്ടുന്നു, ട്രംപും കാട്ടുന്നു അവിടെ.
അതെ. ഉം.
അതുകൊണ്ടാണ് അതിങ്ങനെ പോകുന്നത്, അല്ലാതെ സിസ്റ്റത്തിന് കുഴപ്പമുള്ളതുകൊണ്ടല്ല. പക്ഷെ അതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ ബന്ദികൾ ഉള്ളത് ഒരു സഹായകരമാണ്.
ഉം.
ബന്ദിമോചനം, ഒരു ബന്ദിയേ ഉള്ളൂ എങ്കിലും ഇസ്രയേൽ വിലപ്പെട്ടതാണ്, ആ ജീവൻ വിലപ്പെട്ടതാണ്. ആ ബന്ദിമോചനം സാധ്യമാകുമ്പോൾ യുദ്ധവിരാമവും സാധ്യമാകും എന്നും പോസ്റ്റ് വാർ ഗാസ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഹമാസ് നിർവീര്യമാക്കപ്പെടണം.
അതെ.
ആര് നിർവീര്യമാക്കും? ഇസ്രയേൽ സൈന്യം കയറി നിർവീര്യമാക്കുമോ? അതോ അറബ് സേനകൾ ഈ ആയുധങ്ങൾ വാങ്ങി സൂക്ഷിച്ച് അത് പൊട്ടാതെ നോക്കണം? അതാണ് രണ്ട്.
അതെ.
മൂന്ന്, ആരാവും ഇന്റീരിയം ഗവൺമെന്റിനെ നയിക്കുക? ഗാസയ്ക്കൊരു ഭരണകൂടം ഉണ്ടാകണം.
ഉം.
ആരാവും ആ ഭരണകൂടത്തെ നയിക്കുക? അത് വെസ്റ്റ് ബാങ്കിലെ ഫത്തായാണോ? അതായത് ഈ വെസ്റ്റ് ബാങ്കിന്റെ ഇസ്രായേലിനെ അംഗീകരിക്കുന്ന ഒരു ഭരണകൂടമാണുള്ളത്. ആ ഭരണകൂടത്തിന്റെ ഒരു എക്സ്റ്റൻഷനാണോ വരാൻ പോകുന്നത്?
അതെ, ശരിയാണ്.
അതോ അറബ് രാജ്യങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഒരു സമാന്തര ഒരു ഒരു താൽക്കാലിക ഭരണകൂടത്തെ ഗാസയിൽ നിന്നും തൽക്കാലത്തേക്ക് തിരഞ്ഞെടുക്കുന്ന ഒരു ചെറിയ വിഭാഗത്തെ അവിടെ ചുമതല ഏൽപ്പിക്കുമോ? ഒരു പോസ്റ്റ് വാർ ഗാസയുടെ റീകൺസ്ട്രക്ഷന് വേണ്ടി ഒരു ചെറിയ സമിതി രൂപീകരിക്കുമോ? അമേരിക്കയെ എത്രത്തോളം അവരവിടെ സ്വാഗതം ചെയ്യും?
ഉം.
ട്രംപിന് ആഗ്രഹം ഉണ്ടാകും ഇത് റവീറയാക്കുമെന്നൊക്കെ നേരത്തെ പറഞ്ഞു വെച്ചല്ലോ.
ഇത് റീകൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി. അതെ.
അതൊന്നും നടക്കില്ലെന്ന് ഇപ്പൊ മനസ്സിലായി. ഗാസയിലെ ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിച്ചിട്ട് അതൊന്നും നടക്കില്ല എന്ന് പൂർണ്ണമായി മനസ്സിലായി.
അതെ.
അതൊക്കെ വെറും വെറും മോഹങ്ങൾ മാത്രമാണ്, ഒരു ഒരു നീട്ടി എറിഞ്ഞിടുകയാണ്, നടക്കില്ല.
ശരിയാണ്.
അപ്പോൾ കുറച്ചുകൂടെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ. അതുകൊണ്ട് പൂർണ്ണമായി പുച്ഛിച്ച് തള്ളാനായിട്ടില്ല. എന്നാൽ ഹമാസ് ഇത് പറഞ്ഞു എന്നത് ഒരു തന്ത്രമാണോ?
ഉം, ഉം.
തൽക്കാലത്തേക്ക് പിൻവലിച്ചു നിൽക്കുക, ശക്തമായി തിരിച്ചടിക്കുക എന്ന തന്ത്രമാണോ? ആ തന്ത്രത്തിൽ ഇസ്രായേൽ വീഴുമോ? അതോ ആത്മാർത്ഥമായി പറഞ്ഞതാണോ? ഇസ്രായേലിന്റെ മൗനത്തിന് പിന്നിൽ ഒരു വലിയ വാചാലതയുണ്ട്.
ഉം.
അതെന്താണ്? ഇസ്രായേൽ എന്താണ് ആഗ്രഹിക്കുന്നത്? ഈ പ്രപ്പോസൽ വേണ്ട, ഇനിയിപ്പോൾ ഞങ്ങളുടെ ഇരുപത് ബന്ദികളെ ഞങ്ങൾ നോക്കുന്നില്ല, ഞങ്ങൾ പിടിച്ചെടുക്കുകയാണ്. കാരണം ഞങ്ങളുടെ ഒരു കോടി ജനങ്ങൾക്ക് സുരക്ഷിതമായി വസിക്കണമെങ്കിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സെക്യൂരിറ്റി പാരഡൈംസ് ഗാസയിൽ ഉണ്ടാവണം. അങ്ങനെയെങ്കിൽ ഈ കരാറ് പോരായിരിക്കും.
ഉം.
ഈ വീണ്ടും വീണ്ടും റീഗ്രൂപ്പ് ചെയ്യാൻ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹമാസിനെ വീണ്ടും റീഗ്രൂപ്പ് ചെയ്യാനുള്ള ഒരു അവസരം.
അറുപത്തിരണ്ടായിരം ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. ഇവരുടെ എല്ലാം മക്കളും കൊച്ചുമക്കളും ബ്രദേഴ്സും കസിൻസും ഉണ്ടാവില്ലേ? ഒരു ജനത ഇസ്രായേലിനെ അംഗീകരിക്കുമോ? ഈ വാശിയും വൈരാഗ്യവും തലമുറകൾ നീണ്ടു നിൽക്കില്ലേ?
ശരിയാണ്,
അതുകൊണ്ട് ഈ വീണ ചോരക്കെല്ലാം കണക്ക് ചോദിക്കേണ്ടി വരും. അപ്പൊ ശാശ്വതമായ സമാധാനം ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഇത് ഇസ്രായേലിനും അറിയാം. അതുകൊണ്ടാണ് ഒരുപക്ഷെ എന്തായാലും ഇത്രയുമായി ഗാസ പിടിച്ചിട്ട് തന്നെ കാര്യം എന്ന രീതിയിൽ ഇസ്രായേൽ നീങ്ങിയാലും ഇപ്പോൾ അത്ഭുതപ്പെടാനാവില്ല.
തീർച്ചയായിട്ടും. എനിക്കൊന്ന് അത്തരത്തിലുള്ള സൈനിക നീക്കങ്ങൾ നടന്നാലും അത്ഭുതപ്പെടാനില്ല. ഒപ്പം ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത സ്ഥിതി ലോകത്ത് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകുന്നത് കണ്ടിട്ടുമുണ്ട്.
അല്ല, ഇനി ആര് ചോദിക്കാൻ, ഇനി ചോദിക്കാനുണ്ടായിരുന്ന ഇറാനാണ്.
അതെ
ഒന്ന് ചോദിച്ചു, രണ്ട് ചോദിച്ചു. അമേരിക്ക ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ടു.
അതെ
അല്ലെങ്കിൽ അവരങ്ങനെ എന്തോ ചെയ്തു എന്ന് വരുത്തി തീർത്തുകൊണ്ട് അവിടെ സമാധാനം, ഒരുതരം കുക്ക് the piece, അല്ലെങ്കിൽ മാച്ച് ഫിക്സിങ്, ആ രീതിയിൽ അമേരിക്ക ഇറാൻ തമ്മിൽ ഒത്തു കളിച്ചു.
ഉം ഉം
അപ്പോൾ ഇസ്രായേൽ ഇനി പേടിക്കേണ്ടതില്ല, എന്തും ചെയ്യാം, ഇതിൽ കൂടുതലൊന്നും വരാനില്ല.
അതെ, അതാ ഇനി പേടിക്കേണ്ടത് ഹമാസ് മാത്രമാണ്. അല്ല, എനിക്ക് തോന്നുന്നു ഫലസ്തീനിലെ ജനങ്ങളാണ്, സാധാരണക്കാരായ ജനങ്ങൾ.
സാധാരണ ജനങ്ങളാണ് അവര്. ഈ ലോകത്ത് നമ്മളൊക്കെ എന്ത് സുരക്ഷിതത്വത്തിൽ, കേരളത്തിന്റെ മണ്ണിൽ അല്ലെങ്കിൽ മലയാളികളായ ആളുകൾ സുരക്ഷിതരായി ഗൾഫ് മേഖലയിൽ, അമേരിക്കയിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നു. പക്ഷെ ഗാസയുടെ മണ്ണിൽ വീഴുന്ന രക്തം പിന്നെ വാർത്താ ചാനലുകളെ സംബന്ധിച്ചിടത്തോളം വാർത്തയാണ്. പക്ഷേ കൊച്ചു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അമ്മമാരെ സംബന്ധിച്ചിടത്തോളം, ബന്ധുക്കളെ നഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒട്ടിയ വയറുകൾ, ഉന്തിയ എല്ലുകൾ, എല്ലിൻ കൂടുകൾ, നെഞ്ചിൻ കൂടുകൾ, ഇതെല്ലാം തന്നെ ലോക മനസാക്ഷിയുടെ നേരെ ഉയർത്തുന്ന വലിയ ചില ചോദ്യങ്ങളാണ്. ആ മനസാക്ഷിക്ക് മുന്നിൽ ഇത് ഞങ്ങളുടെ വിഷയമല്ല, ഇത് ഞങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടകപക്ഷി തല മണ്ണിൽ പൂഴ്ത്തി നിൽക്കുന്നത് പോലെ പൂഴ്ത്തി നിൽക്കുന്ന ഒരു ലോകം.
ശരിയാണ്,
ഇത് ഞങ്ങളുടെ വിഷയമല്ല. ഇന്ത്യക്കും പറയാം ഇത് ഞങ്ങളുടെ വിഷയമല്ല, അമേരിക്കയ്ക്ക് പറയാം ഇത് ഞങ്ങളുടെ വിഷയമല്ല. ആരുടെ വിഷയമാണ്? മാനവരാശിയുടെ വിഷയമാണ്. ഹമാസിന്റെ വിഷയമല്ല, പലസ്തീൻ ഗാസ വിഷയമാണ്. Hamas or no Hamas, people have the right to live. അത് ഉറപ്പുവരുത്താൻ ആർക്ക് കഴിയും?
അതാ തീർച്ചയായിട്ടും അതാണ്. കഴിഞ്ഞ ഒട്ടേറെ ദിവസങ്ങൾ അല്ല, മാസങ്ങളല്ല, വർഷങ്ങളായി നടക്കുന്ന പോരിന് ഒരു അറുതി വേണം. അത് ഈ പുറപ്പെട്ട യുദ്ധം മാത്രമല്ല, അതിന് മുൻപ് നടന്ന യുദ്ധങ്ങളുമൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനെടുക്കുന്ന ഇത്തരത്തിലുള്ള സൈനിക നീക്കങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനം എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. ഒപ്പം ഫലസ്തീനിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ, ജീവച്ഛവങ്ങളായി കഴിയുന്നവർ, ഒട്ടിയ വയറുമായി ഒരു നേരത്തെ ആഹാരത്തിന് ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി കേഴുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ മുഖം ഇത് ആര് കാണും എന്നുള്ളതാണ് ഡോക്ടർ മോഹൻ വർഗീസ് അവസാനം ചോദിച്ചു വെച്ചത്. തീർച്ചയായും മനുഷ്യത്വമുള്ളവർക്ക് മാത്രമേ അത് കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ആര്? അമേരിക്ക കാണുമോ? ഇസ്രായേലിലെ നെതന്യാഹു കാണുമോ? നെതന്യാഹുവിന് കാണേണ്ടി വരുമോ എന്നുള്ളതാണ്. പക്ഷേ ഒന്ന് ഓർക്കുക, ആരുമില്ലാത്തവന് ദൈവമുണ്ടാകുമെന്ന് ചരിത്രം പല കുറി തെളിയിച്ചതാണ്.
ഫലസ്തീന്റെ മണ്ണിലും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഒട്ടേറെ സാധാരണ മനുഷ്യർ, ആഗ്രഹിക്കുകയാണ് അതിന്. കാരണം അധികാര തിമിരമൂത്ത നെതന്യാഹുവിന്റെ യുദ്ധക്കൊതിയിൽ പിടഞ്ഞു വീഴുന്ന ജീവനുകൾക്ക് വിലയുണ്ട്, വിലയുണ്ടാകും. അതിന് ഉത്തരം ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം പറയേണ്ടിയും വരും. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.